Good morning. ഈ കേൾക്കുന്നത് പ്രഭാത ഭേരിയാണ്. പ്രഭാതത്തിൽ നമ്മൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ എത്ര മനോഹരമായ ശബ്ദങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഇതാ അണ്ണാറക്കണ്ണനാണ്. കുറച്ച് നേരമായി തുടങ്ങിയിട്ട്. ഇപ്പോൾ പട്ടണങ്ങളിലൊന്നും പിന്നെ കോഴികളില്ല എന്ന് പറഞ്ഞാലും നമ്മുടെ അടുത്ത വീട്ടിൽ രണ്ട് മൂന്ന് വീടിനപ്പുറം കോഴി വളർത്തലുണ്ട്. അവിടെ നിന്ന് വെളുപ്പാങ്കാലമാകുമ്പോൾ പൂവൻ കോഴിയുടെ കൂവൽ കേൾക്കാം. പണ്ട് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ വെളുപ്പാങ്കാലത്തെ കോഴി കൂവുന്ന കേട്ടാണ് നേരം വെളുപ്പാൻകാലമായി പുലർച്ചെയായി എന്ന് മനസ്സിലാക്കുന്നത്. ഇന്നതൊന്നുമില്ലല്ലോ. ഇന്ന് നാട്ടിൻപുറമെല്ലാം ഗ്രാമങ്ങളെല്ലാം പട്ടണങ്ങളായി മാറിയല്ലോ. എങ്കിലും ഇതാ നമുക്ക് ഇത് കുറച്ചൊരു നാ പിന്നെ പട്ടണത്തിൻ്റെ ഗ്രാമീണത ഗ്രാമീണ ശാലീനമുള്ള സ്ഥലമാണിവിടെ. എങ്കിൽ പോലും പട്ടണത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ കോഴി കൂവുന്ന ശബ്ദം വെളുപ്പാൻ കാലത്ത് തന്നെ കേട്ടു കേൾക്കുന്നു എല്ലാ ദിവസവും. അത് കഴിഞ്ഞ് കാക്കയുടെ കരച്ചിൽ, പക്ഷികളുടെ കളകളാരവം. സാധാരണ കാട്ടരുവികളാണ് കളകളാരവം. ഇപ്പം പക്ഷികളുടെ ശബ്ദങ്ങൾക്കും മാറ്റം വന്നു തുടങ്ങി. ഇതാ അണ്ണാറക്കണ്ണൻ. ഇപ്പം അണ്ണാറക്കണ്ണൻ്റെ സമയമാണെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് അണ്ണാറക്കണ്ണനുണ്ട്. ഭഗവാനെ തനിക്കാകുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്ത ആളാണല്ലോ. ആളെന്ന് തന്നെ കണക്കാക്കാം. ഒരു മനുഷ്യനെ പോലെ നിന്നാണല്ലോ ശ്രീരാമചന്ദ്രനെ സഹായിച്ചത് നമ്മുടെ അണ്ണാറക്കണ്ണൻ. അതല്ലേ അണ്ണാറക്കണ്ണനും തന്നാലായതെന്നൊരു പഴഞ്ചൊല്ല് പോലുമില്ലേ? ഇതാ അവരുടെ ബഹളങ്ങളാണ് കേൾക്കുന്നത്. നോക്കൂ, പ്രകൃതിയിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ മനുഷ്യരെക്കാട്ടിൽ നൂറിരട്ടി ജീവജാലങ്ങൾ ഇവിടെ പ്രപഞ്ചത്തിലുണ്ട്. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത്, ഓരോ വീടിൻ്റെയും പരിസരങ്ങളിൽ എത്ര ജീവജാലങ്ങളാണ് നമ്മൾ കാണുന്നതും കാണാത്തതുമായി, ചരാചരങ്ങൾ ചരവും അചരവുമായി, ദൃഷ്ടിക്ക് ഗോചരവും അല്ലാതെയുമായി ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവരെല്ലാം ഈ ഭൂമിയുടെ അവകാശികളാണ്. അവർക്ക് ആധാരമോ പോക്കുവരവോ രജിസ്ട്രേഷനോ ഒന്നും ആവശ്യമില്ല. ഇതാണ് ഈശ്വരൻ്റെ സൃഷ്ടി വൈഭവം. നമ്മൾ വിചാരിക്കും ഇതൊക്കെ നമ്മുടേതാണെന്ന്. പക്ഷേ നമ്മളെക്കാട്ടിലും ഭാഗ്യം അവർക്കാണ്. അവർക്കിതിലൊന്നും ആശങ്കയില്ല, അത്ഭുതവുമില്ല. അതാ നോക്കൂ, കടന്നുപോയി കടന്നുപോയി. എവിടുന്ന് വരുന്നതാണെന്നറിയാൻ വയ്യ. കുറേ ദിവസമായി ഒരു മയിലിങ്ങനെ പുറപ്പെട്ടിട്ടുണ്ട്. മയിൽ വരുന്നത് പാമ്പുള്ളിടത്താണെന്ന് പറയും. പക്ഷേ ഇപ്പം എല്ലാവരും പറയുന്നു മയിലുകൾ ഇറങ്ങിത്തുടങ്ങിയെന്ന്.
ഓരോ സ്ഥലങ്ങളിലും മയിലുകളെ കാണുന്നു. കാട്ടിലൊക്കെ അവർക്ക് രക്ഷയില്ലെന്ന് വന്നുകൊണ്ടായിരിക്കും നാട്ടിലേക്ക് ഇറങ്ങിയത്. അവരറിയുന്നോ കാട്ടിലേക്കാട്ടി കൂടുതൽ ക്രൂരത ഉള്ളവരാണ് നാട്ടിലെന്ന്? പാവങ്ങൾ. അപ്പോൾ അങ്ങനെ പ്രഭാതമാകുമ്പോൾ ഓരോ പ്രഭാതവും കുറേ പേർക്ക് പ്രഭാതം കിട്ടുന്നു, കുറേ പേർക്ക് കിട്ടുന്നില്ല. രാത്രി നമ്മൾ എന്തെല്ലാം സ്വപ്നങ്ങളും സങ്കല്പങ്ങളും ഒക്കെ ആയിട്ടാണ് കിടക്കുന്നത്. രാവിലെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് പ്രതീക്ഷയോടുകൂടിയാണ് കിടക്കുന്നത്. നാളത്തെ ദിവസം എന്തെല്ലാമാണ്, എങ്ങനെയെല്ലാം ആയിരിക്കുന്നു പോലും പ്ലാൻ ചെയ്യുന്നു നമ്മൾ. പക്ഷേ നേരം വെളുക്കുമ്പോൾ ഈ പ്രഭാതം കണി കാണണമെങ്കിൽ പ്രപഞ്ചകർത്താവിൻ്റെ ഈശ്വരൻ്റെ കടാക്ഷം തന്നെ വേണം. ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. രാവിലെ നമ്മൾ ഉണരുന്നത്, നമ്മളെ ഉണർത്തുന്നത് ഉണരുകയല്ല, ഉണർത്തുകയാണ് ഭഗവാൻ. നമുക്ക് തോന്നുന്നു നമ്മളെ സ്വയം നമ്മുടെ കേമത്തം കൊണ്ട് ഉണരുക എന്നല്ല, ഭഗവാൻ ഉണർത്തുകയാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അവരവർ വിശ്വസിക്കുന്ന ഈശ്വരൻ. ഈശ്വരൻ അരൂപിയാണ്. ഈശ്വരൻ എല്ലാവരിലുമുണ്ട്. എന്നിലും നിങ്ങളിലും എല്ലാം കുടികൊള്ളുന്നു ഭഗവാൻ. ജീവൻ്റെ ചൈതന്യം തന്നെയാണ് ഈശ്വരൻ. അപ്പോൾ ഇന്നത്തെ പ്രഭാതം നിങ്ങൾക്കൊക്കെ ധന്യമാകട്ടെ, ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊക്കെ ശോഭനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തെല്ലാവരും സുഖമായിട്ടിരിക്ക ഇരിക്കട്ടെ എന്നതിൽ കവിഞ്ഞൊരു പ്രാർത്ഥന എന്താണുള്ളത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഈ മനോഹരമായ ശബ്ദം കേട്ടുകൊണ്ട് ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നമ്മളെല്ലാവരും പരിശ്രമിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കണം. പ്രകൃതി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ. പ്രകൃതിയെ വെട്ടി നശിപ്പിക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം.